എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറ.
എന്നാടാ മിണ്ടാത്തത്? അതെന്നാന്നറിയാവോ, ഞങ്ങളിവിടെ ഇൻട്രോ എടുക്കാനായിട്ട് കൊണ്ടിരുത്തി കേട്ടോ. അപ്പൊ മാളുക്കുട്ടിയാണെങ്കിൽ മഴ ചാറുന്നുണ്ട്, ചാറ്റമഴയത്താണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ അത് ആലോചിച്ചു പോയി, അയ്യോ കൊച്ചു മഴ നനയുവാണല്ലോ ഇത് ഇൻട്രോ എടുത്തോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക്. അപ്പൊ ഞങ്ങള് വന്നേക്കുന്നത് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. ഇന്നലെ എനിക്ക് തോന്നുന്നു അമ്മയും മാളുക്കുട്ടിയും നമ്മുടെ വീഡിയോയുടെ എൻഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും പപ്പയും കൂടെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയേക്കുവാന്ന്. അപ്പം അല്ലേ, ഞങ്ങൾ അന്നേരം നമുക്ക് മൂലമറ്റത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
അതെ
അപ്പം ചേട്ടന്റെ പേര് ജോയൽന്നും ചേച്ചിയുടെ പേര് അനിൽഡ എന്നുമാണ്. അപ്പം അവർക്ക് രണ്ടുപേർക്കും ഒരു സ്മോൾ ഗിഫ്റ്റുമായിട്ടാണ് പോയത്, ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് പോയത്. ആ ഗിഫ്റ്റ് എന്താന്നൊക്കെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ.
അതെ,
നല്ല അടിപൊളി ഗിഫ്റ്റ് ആയിരുന്നു. എന്താ ഒത്തിരി സന്തോഷമായി അവർക്കെല്ലാം, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി.
അവിടെ കൂടിയ എല്ലാവർക്കും സന്തോഷമായ ഒരു ഗിഫ്റ്റ്
അതെ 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 അതെ
അതെ അതെ അതെ.
അല്ലേ?
അതെ.
ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് ആരും കൊടുത്തു കാണിയല്ലേ?
അപ്പൊ അത്ര നല്ല നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മള് എഫേർട്ട് എടുത്ത് പോയെങ്കിലും നമുക്ക് അതിൻ്റെതായ ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടായി അവരുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോഴത്തേക്കിന്. എന്നവര് നമ്മളെ ഓർക്കുകയൊക്കെ ചെയ്യും.
അതെ.
അതുപോലത്തെ നല്ല ഗിഫ്റ്റാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോയാലോ? ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
പോവാം. ആ,
ബ്രൈഡും ഗ്രൂമും കൂടെ വരുന്ന ഇതാ കാണുന്നത് കേട്ടോ. അവരെന്തൊക്കെയോ സംസാരിച്ച് നല്ലപോലെ വർത്താനമൊക്കെ പറഞ്ഞ് പ്ലസൻ്റ് ആയിട്ടാണ് കയറി വരുന്നത്. വന്ന് സ്റ്റേജിലൊക്കെ കയറി അവിടെ മ്യൂസിക് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഓഡിയോ ഇത് കൊടുക്കുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കേക്ക് കട്ട് ചെയ്യുന്നു, അവർ ഫാമിലി എല്ലാവരും ഉണ്ട്. പിന്നെ വൈൻ ഷെയർ ചെയ്യുന്നത് അതാണ് അമ്മ കേട്ടോ.
അമ്മയുടെ കൂടെ നിൽക്കുന്നല്ലേ?
നമ്മുടെ സോഫി എന്ന് പറയുന്ന ചേച്ചിയുടെ ഫ്രണ്ടാണ് ചേട്ടൻ്റെ അമ്മ. സോഫി ആൻറ്റിയാണ് നമ്മുടെ ഇത് ഗിഫ്റ്റ് തന്നത് കേട്ടോ. ഇത് ഡാൻസൊക്കെ, അതെ അതെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഡാൻസൊക്കെ കളിക്കുന്നല്ലേ? ഇത് മറ്റേ പാട്ട് ചിലു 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 ചിലുക്കും കുളിരോള പെണ്ണെ, ആ പാട്ടാ.
പിന്നെ ഞാൻ എല്ലാം ഇത്തിരി ഇത്തിരി എടുത്തുള്ളൂ, കാരണം നമുക്കറിയാലോ ഇത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഒത്തിരി ഇടാൻ പറ്റത്തില്ലെന്നറിയാം.
കോപ്പിറൈറ്റ് വരികയും ചെയ്യും. പിന്നെ ഒത്തിരി ബോറടിപ്പിക്കാതെ നിങ്ങളെ എല്ലാ കാര്യങ്ങളും കാണിക്കണം.
ജസ്റ്റ് അതെ അതെ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അത്രയാണ്.
ഉം.
ചേട്ടൻ്റെയും ചേച്ചിയുടെയും ഡാൻസും ഉണ്ട്. എനിക്ക് തോന്നി ഇത് കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നേ.
ആ ആ വരുന്നുണ്ട്. ആ ഉണ്ട്.
ആ അതെ അതെ, അയ്യോ നല്ല രസമായിരുന്നു.
ഓ, നല്ല രസമല്ലേ?
അതെ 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 അതെ, നല്ല ചിരിച്ചുകൊണ്ട് രണ്ടുപേരും നല്ല ഭംഗിയായിട്ട് ഡാൻസ് കളിക്കുകയും ഒക്കെ.
അവര് നല്ല ലവ് മാരേജ് ആയിരുന്നല്ലേ?
ആ ലവ് മാരേജ് ആയിരുന്നു.
അതുകൊണ്ട് അത്രയും പേടിയില്ലാതെ അങ്ങനെ നിക്കുന്നേ.
അതെ അതെ. അയ്യോ നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു.
അയ്യോ, ആ നല്ലായിരുന്നു.
ഇവിടെയാണെങ്കിൽ സോഫി ആൻറ്റിയും അപ്പുറത്തേക്കുന്ന ചേച്ചിയും നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടോ. നമ്മൾ കൊടുത്ത ഗിഫ്റ്റാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. അയ്യോ, അതാരാന്ന് കണ്ടോ? നമ്മുടെ പെങ്കൊച്ചാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയാണ് ചേട്ടന് ഗിഫ്റ്റ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ചാടി എടുത്ത ചേട്ടനെ ഉമ്മയൊക്കെ കൊടുക്കുന്നു.
അതെ അതെ അതെ, ഭയങ്കര സന്തോഷമായി. അതെ, ഭയങ്കര സന്തോഷമായി. അത് ഈ ഓടി വരുന്നത് ചേട്ടൻ്റെ അമ്മയാ കേട്ടോ.
അയ്യോ, അനങ്ങാതെ ഇരിക്കുന്ന കണ്ടോ അവള് ഭയങ്കരമായിട്ട്.
അതെ അതെ, അവിടെ ചെല്ലുന്നത് വരെ ബഹളമായിരുന്നു. പക്ഷെ ആ കറക്റ്റ് സമയത്ത് ആള് പക്ക ഡീസൻ്റായി.
അതെ അതെ, ആൾക്കാരെ കണ്ടപ്പോഴേ ഇനി ഞാൻ മാത്രം മോശമായിട്ടിരിക്കണ്ടെന്ന്.
അതെ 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 അതെ. ചേട്ടനത് ഓപ്പൺ ചെയ്ത് എടുത്ത് കയ്യിലെടുത്ത് അവളെ കെട്ടിപ്പിടിച്ചു, ഉമ്മ കൊടുക്കുന്നു. ഭയങ്കര സന്തോഷമായി. കാരണം രണ്ടുപേരും ബ്രൈഡും ഗ്രൂമും രണ്ടുപേർക്കും പട്ടിക്കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, ഡോഗ്സിനെ ഇഷ്ടമാണ്. എന്നിട്ട് അവർ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് അവനെ പോസ്റ്റ് ചെയ്തൊക്കെ ഇരുത്തുന്നുണ്ട്.
പെണ്ണിന്റെ കൈയൊക്കെ ഇരിക്കുന്ന കണ്ടോ, ഭയങ്കര പോസിങ് ആണ്. എനിക്ക് വയ്യ.
അവള് എനിക്ക് തോന്നുന്നു പപ്പാനെയാ തപ്പുന്നേന്ന് തോന്നേ.
ആ
നോക്കുമ്പം ചുറ്റും ആരെയും പരിചയമില്ലല്ലോ, തപ്പുവാണ്. ഏതായാലും അവർക്ക് ഭയങ്കര സന്തോഷമായി, നമുക്ക് ഹാപ്പിയായി അവരത്രയും ഇതോടെ സന്തോഷത്തോടെ സ്വീകരിച്ചപ്പോൾ.
പെട്ടിക്കകത്തൊക്കെ ഇരുന്ന് ചേടാ.
ചേട്ടൻ ചേച്ചിയോട് എന്തൊക്കെയോ പറഞ്ഞ് കളിപ്പിക്കുകയൊക്കെ ചെയ്യുവാ. അയ്യോടാ,
ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ടല്ലേ?
അവർക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഞാനും പപ്പായും കൂടെ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോ അങ്ങ് നിർത്തിയ കേട്ടോ.
അതെ,
നിങ്ങളെയും കാണിച്ചു തരാം. ഇത് മൂലമറ്റം വാഗമണ്ണ് റോട്ടിലുള്ളതാണേ. ഇത് കണ്ടോ, കോട മഞ്ഞാണ് അവിടെന്ന്.
നല്ല കോടമഞ്ഞൊക്കെ കയറി വരുന്നുണ്ട്.
മണ്ടേന്നാണെങ്കിൽ മഞ്ഞ് പറക്കണു, അത് അവിടെന്ന് അരുവി ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു, വെള്ളച്ചാട്ടം അല്ലേ?
അതെ,
അയ്യോ എന്നാ രസമാണ്.
ഇവിടെ തടാകമുണ്ട്.
ഇവിടെ തടാകമുണ്ട് കേട്ടോ. ഇതന്നെ. ഓ എന്റെ മോനെ, ആക്ച്വലി ഈ സേവ് the ഡേറ്റിന്റെ ഒക്കെ ഷൂട്ടിന് വരുന്നുണ്ടല്ലോ പിള്ളേര്, അതിത് ഇവിടെയാ.
അതെ,
അതിന്റെ അകത്ത് ഈ ആമ്പലും അരയന്നവും ഒക്കെ ഉണ്ട്.
ഓക്കെ,
നല്ല രസമുണ്ട്. ഞാൻ കാണിച്ചു തരാം.
സന്തോഷമായി.
അയ്യോ എന്ത് രസമാണോ. നല്ല ശക്തിയിലാ വെള്ളം ചാടുന്നതേ വെള്ളച്ചാട്ടത്തിന്ന്.
അപ്പം മഴ തുടങ്ങിയതല്ലേ, മഴയെ തുടങ്ങിയതല്ലേ ഉള്ളൂ.
കാരണം നല്ല ഒച്ച കേൾക്കുന്നുണ്ട്. ആമാ, അതെ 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 അതെ, വലിയ വെള്ളച്ചാട്ടമായിട്ട് അതൊക്കെ മാറും കേട്ടോ.
ഇനിയിപ്പോ അത് വലിയ ഇതാവും, വലിയ അരുവിയാവും.
എന്ത് പറയുന്നു കുട്ടമ്മൻ?
കൊള്ളാം, നല്ല പ്രദേശമാണ്.
ആ ആ നല്ല,
ഞങ്ങൾ മൂലമറ്റം വരെ പോയതായിരുന്നു. പോയ കാര്യങ്ങളെല്ലാം നടന്നു.
അതെ, നല്ല ഭംഗിയുള്ള ഒരു യാത്രയായിരുന്നു.
ആ അതെ.
നല്ല രസമായിട്ട് സന്തോഷമായിട്ട് തിരിച്ചു.
പൊന്നു വന്നാ പിന്നെ പറഞ്ഞാല് ഞാനും പൊന്നും തന്നെ ഇപ്പൊ ഇത് നാലാമത്തെ യാത്രയാണ്.
ആ യാത്ര. അതെ അതെ അതെ, ലോങ്ങുവാ.
അത് പോകുന്നതെല്ലാം ലോങ്ങുവാ, 100 കിലോമീറ്റർ, 50 കിലോമീറ്റർ.
അതെ.
അപ്പൊ എന്തായാലും നല്ലൊരു ഈ പ്രാവശ്യത്തെ അവിടെ അവധിക്ക് അവിടെ വന്നിട്ട് നല്ല ഒരു ഇതായിരുന്നു.
ആ ആ ആ
കാരണം ഞങ്ങളങ്ങനെ അത്രയും യാത്ര ചെയ്തിട്ടുള്ളതാണ്.
അതെന്നാന്നറിയാവോ, മോനും ഉണ്ടെങ്കിൽ ഞാനും മോനും കൂടെ ബൈക്കും എടുത്തോണ്ടങ്ങ് പോകും.
പോകും. അതെ
അപ്പൊ ഇവര് വീട്ടിലായി പോകും. അപ്പൊ ആ ഒരു ത്രില്ല് ഇവർക്ക് കിട്ടുന്നില്ല. അല്ലെ ഫാമിലി എല്ലാരും കൂടെ ഫുള്ളായിട്ടല്ലേ പോകുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും പപ്പായും കൂടെ അങ്ങ് പോകും, അവനില്ലാത്തത് കൊണ്ട്.
അതെ
അപ്പൊ ഞങ്ങൾക്ക് നല്ല സെറ്റായിരുന്നു അല്ലേ?
അതെ.
ഇനിയിപ്പൊ നല്ല തണുപ്പുണ്ട്, ചെറിയ ചാറ്റമഴയുണ്ട്. അതുകൊണ്ട് നമുക്കുണ്ടല്ലോ ഒരു ചായ കുടിക്കാനുള്ള സെറ്റപ്പ് നോക്കാം.
ചായ നമുക്ക് നാളെ കുടിച്ചൊരു കടയുണ്ടോ?
ആണോ?
ഇവിടെയല്ല, ഇച്ചിരി അപ്പുറത്തെ തേയില.
മണ്ടേല്. ആ ഓക്കെ. ഈ വീട്ടിൽ ആരും കാണുന്നില്ല കേട്ടോ. എന്തോ ഭയങ്കര പരിപാടിയിലാ. എന്തോ പരിപാടി ഇതന്നെ തോർത്തൊക്കെ തല കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകാനായിട്ട് ഇറങ്ങിയതാണേ.
ആ
അന്നേരത്തിന് മഴ ചാറി.
ആ ആ
അന്നേരം പിന്നെ ഞാൻ കയറി ഇങ്ങ് വന്നു. അന്നേരം പിന്നെ നിങ്ങൾക്ക് രണ്ടൊന്ന് കാടമുട്ട പുഴുങ്ങി തന്നേക്കാന്ന് വെച്ചു.
കാടമുട്ട,
ആ
കാട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടമുട്ട. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയോട് പറഞ്ഞു എനിക്ക് കാടമുട്ട വേണമെന്ന് പറഞ്ഞു. അന്നേരം മേടിച്ച് തന്നതാ.
ഒരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ 70 രൂപ.
ആ
അതിലൊരു 10-15 ഉണ്ട്.
15 എണ്ണം ഉണ്ടോ?
ആ 15 ഉണ്ട്.
ആ
അന്നേരം ശ്രീകൂട്ടം വന്നപ്പോൾ ഞാൻ മേടിച്ചതാ. അവനും രണ്ടുമൂന്നെണ്ണം പുഴുങ്ങി കൊടുത്തായിരുന്നു.
ഉം
പിന്നെ ഇവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ അവനങ്ങ് ചുമയൊക്കെ ആയതുകൊണ്ട് ഞാൻ സാധാ മുട്ട വാട്ടി കൊടുക്കുമായിരുന്നു.
ഉം ഉം.
ഇത് മാറ്റി വെച്ചേക്കുമായിരുന്നു
താൻ എന്നാടോ നോക്കുന്നേ?
ഞാനത് ഇങ്ങോട്ട് ഇടാൻ വേണ്ടി തണുത്ത വെള്ളം എടുത്തൊന്ന് കൊടുത്തതാ.
ആണോ?
എന്നിട്ട്
എളുപ്പത്തിന്.
ആ കുട്ടമ്മോൻ അവിടെ ഇരുന്നിട്ട് ചക്ക വെട്ടുന്നുണ്ട്.
നോക്കിയപ്പോ ഇടുന്നില്ല.
പിന്നെ ഷർട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കാണിക്കുന്നില്ല.
കാണിക്കണ്ട, ഷർട്ടില്ലാതെ കാണിച്ചാലേ കമന്റ് ബോക്സ് ഓഫായി പോവും.
ആണോ?
ആ, അതുകൊണ്ട് കാണിച്ചേക്കല്ലേ.
ആണോ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ, ഞാൻ പോകുമ്പോഴത്തേക്കിന് സെറ്റാക്കി കൊടുക്കും ഇവരുടെ യൂട്യൂബ്.
ഷർട്ടില്ലാതെ കാണിച്ചേക്കല്ലേ.
അതെ, ഞങ്ങൾ ഇന്നലെ മൂവാറ്റുപുഴ പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമായി പോയേ.
ആ.
ആ
എനിക്കും പപ്പയ്ക്ക് ക്ഷീണമായി പോയി. തണുപ്പടിച്ചിട്ടല്ലേ അപ്പാ?
മൂലമറ്റം.
മൂലമറ്റം.
മൂലമറ്റം
മൂവാറ്റുപുഴയോ?
മൂവാറ്റുപുഴ എന്നാണ് ഞാൻ പറഞ്ഞേ.
ആ മൂലമറ്റം.
മൂലമറ്റം കേട്ടോ.
ദിക്കും ദിശയൊന്നും അറിയത്തില്ലല്ലോ കൊച്ചേ. ഇപ്പൊ ദുബായി ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്കറിയത്തില്ലോ.
ആ
നീ പറയുന്ന സ്ഥലങ്ങളെ ഞങ്ങൾക്കറിയത്തുള്ളൂ
അത് പൊട്ടി.
ആ
എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അവക്കറിയത്തില്ല. ഞങ്ങൾ പറയുന്ന സ്ഥലപ്പേരുകളൊക്കെ അവക്കറിയത്തുള്ളൂ.
ആ
മൂലമറ്റം.
ആ മൂലമറ്റം.
ആ മൂലമറ്റം, മൂലമറ്റം, മൂലമറ്റം പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ടയേർഡായി.
ആ,
മഴയും തണുപ്പും മഞ്ഞും കോടമഞ്ഞും എല്ലാം കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു വിധമായി കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പോ വിറയലോ. പിന്നെ ഞാനും പപ്പയും കയറി കിടന്ന് ഉറങ്ങി. ഇവർ ഞങ്ങളുടെ
SNDPയുടെ കുടുംബസംഗമം.
SNDPയുടെ ഇതുണ്ടായിരുന്നു. അത് തന്നെ, കുടുംബസംഗമം ഉണ്ടായിരുന്നു. പാട്ട്, ഡാൻസ്. അവള് ചിരിക്കുന്നേ. എടാ ഞാൻ ഇതൊക്കെ എന്നും ചെയ്യുന്നുണ്ടോ?
വെളിച്ചെണ്ണ വേണോ?
വെളിച്ചെണ്ണക്കുപ്പി വേണോ?
ആ ഇത് പപ്പയുടെ ഇതിലോട്ട് കൊടുക്കും.
പപ്പ ചക്ക വെട്ടിക്കഴിഞ്ഞ് അപ്പൊ
കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ നമ്മുടെ SNDPയിൽ ഏതാണ്ട് 10-24 കുടുംബയോഗക്കാരുണ്ട് നമ്മുടെ ഉപ്പുപാറ ശാഖയിൽ.
ആ ആ
അന്നേരം അവരെല്ലാവരും കൂടെ കൂടി ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ്.
ആ
അത് ഈ വലിയവരെന്നില്ല കുഞ്ഞു പിള്ളേരെന്നില്ല, എല്ലാവരും പാട്ടും ഡാൻസും കഥാപ്രസംഗവും എല്ലാ പരിപാടിയും ഉണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും കൂടെ സന്തോഷിക്കാനായിട്ട് കൂടുന്ന ഒരു ദിവസമാണ്.
ആ ആ ആ
അതിന് ഇന്നലെ നമ്മുടെ പരിപാടി അങ്ങനെയായിരുന്നു. ഞാനും മാളക്കുട്ടിയും കൂടെ പോയി അടിച്ചു പൊളിച്ചു, എല്ലാം കണ്ടു.
അടിച്ചു പൊളിച്ച്.
പൊറോട്ട, റൈസ്, ചിക്കൻ, ഓംപ്ലേറ്റ്, പിന്നെ
ആ ആ ആ ലൈവായിരുന്നോ?
ആ എല്ലാം ലൈവായിരുന്നു.
ആണോ? ആ, അപ്പൊ എല്ലാം സെറ്റാക്കി അവര് കപ്പ ഇതെല്ലാം കഴിച്ച് ഇവരമ്മയും മോളും പിന്നെ കൊച്ചച്ചയും സിന്ധു അപ്പച്ചി അവരും ഒക്കെ ഉണ്ടായിരുന്നു, അമ്മുവൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്. കപ്പ.
അപ്പൊ അവരുടെ എല്ലാം കൂടുതൽ അടിച്ചു പൊളിച്ച് അവരിങ്ങ് പോന്നു. ഞാനും പപ്പ ഇവിടെ കിടന്ന് ഉറങ്ങി. ഞങ്ങള് നല്ല മഴയും കാറ്റും അല്ലായിരുന്നോ, അങ്ങനെ ക്ഷീണോ.
പിന്നെ നമ്മുടെ കിച്ചുകൂട്ടന്, നമ്മുടെ സന്തോഷ കൊച്ചയുടെ കിച്ചുകൂട്ടന് 10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ചതിന്റെ മൊമെന്റോ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം കിട്ടണ്ടായിരുന്നു.
ആ
അപ്പൊ കഴിഞ്ഞ വർഷം എന്താ പറ്റി, കൊടുത്തില്ലെന്ന് പറഞ്ഞു.
ആ,
അത് നമ്മുടെ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസമായിരുന്നു നമ്മുടെ ഉത്സവം നടത്തിയത്.
ആ
അത് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വന്നത്.
അന്നേരത്തേന് അത് കഴിഞ്ഞിട്ടാണ് ഈ റിസൾട്ടൊക്കെ വന്ന്, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം
ആ, ഓക്കെ ഓക്കെ.
ആ അപ്പൊ
കൊടുത്തത്.
അതൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
എന്നാ പറയുമായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ.
ആ ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് ആയിരുന്നു. ഞങ്ങള് പോകാനായിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവര് പറഞ്ഞു ഉണ്ടെന്ന് മേടിച്ചോണ്ട് പോകാൻ പറഞ്ഞു.
ഉം, ഉം,
അന്നേരം പിന്നെ മേടിച്ചോണ്ടിങ്ങ് പോന്നു.
ഉം.
ഞങ്ങൾ 10 മണിയായി കേട്ടോ വീട്ടിൽ, 10:15 വീട്ടിൽ വന്നപ്പോ.
ഇവര് വന്നപ്പോ അതെ
പ്ലസ് ടുവിന്റെ പിള്ളേർക്കും 10ാം ക്ലാസ്സിനും എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഒരു ചെറിയ വെട്ടക്കുറവുണ്ട്. കാരണം രാവിലെ തന്നെ ഇവിടെ മഴയാണ്. ഇങ്ങനെ തോർന്ന് നിൽക്കും, പെടേന്ന് മഴ പെയ്യും.
ആ, പെട്ടെന്ന് ഞാനിപ്പം കോഴിക്ക് തീറ്റ എടുത്ത് വെച്ച് തോർച്ച കണ്ടുകൊണ്ട് എടുത്ത് വെച്ചതാ.
ഉം.
പക്ഷെ പെട്ടെന്ന് മഴയങ്ങ് ചാറി വന്നു, അന്നേരം മാറ്റി വെച്ചു.
അതാ ഈ തലയെക്കെട്ടൊക്കെ.
ആ, അതെ, എനിക്ക് മുറ്റത്തോട്ട് ഇറങ്ങി എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പം ഒരു തലക്കെട്ട് എപ്പോഴും ഉണ്ട് കേട്ടോ.
പൊളിച്ചു തരാവോ?
പൊളിച്ചും കൂടെ തരണം.
അയ്യോ, ഇനി പൊളിച്ചങ്ങോട്ട് കഴിക്കു കൊച്ചേ.
ആ.
കുട്ടമ്മ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുവാണ്. അതെന്നാന്ന് നമുക്ക് കാണിക്കാവേ. കാണണ്ട, പറയാ അല്ലേ? ഇപ്പൊ കാണിക്കാനായിട്ടില്ല.
ഇപ്പൊ കാണിക്കാനായില്ല, അത് കുഞ്ഞ.
ആ, കുഞ്ഞാണോ?
രാവിലെ നമുക്കുണ്ടായ ഒരു സന്തോഷം അല്ലേ?
അതെ അതെ.
അല്ല, രാവിലെ ഞാൻ ഇന്ന് എന്നും ഞാൻ 10 മണിയാകുമ്പോ എഴുന്നേക്കുന്ന കേട്ടോ.
ആ ആ
ഉള്ള സത്യം പറയാലോ, ഇന്ന് ഞാൻ 8:30 ആയപ്പോ എഴുന്നേറ്റു. കാരണം ഇവിടെ അവരുടെ ആ ഒരു സന്തോഷത്തിന്റെ ബഹളം കാരണം കേട്ടോ.
ആ കൊച്ചു ചോദിച്ചു, ഇവിടെ ഉറങ്ങാനും സമ്മതിക്കാല്ലേ മഴയും പിടിച്ച്, പപ്പായും അമ്മയും കൂടെ പെരക്കാത്ത എന്നാ ഒച്ചയാ.
എന്താ ഭയങ്കര സൗണ്ടോ, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്താലേ നന്നായിട്ട് വരുവുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞോണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ 8:30 ആയപ്പോ എഴുന്നേറ്റ്. ഞാൻ അതിനെ കണ്ടില്ല, മഴയാ കേട്ടോ പുറത്ത്.
ആ ആ
ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കാണിച്ചു തരാം എന്നാന്ന് പറയാം.
ആ. എന്നാന്ന് പറയാ എന്നാ കുട്ടമ്മ.
അതൊക്കെ ഞങ്ങളുടെ ചെറിയ ചെറിയ വരുമാനവും ഞങ്ങളുടെ ഒരു സന്തോഷവും ഞങ്ങളുടെ ചെറിയ കൃഷികളും ഒക്കെയാണ് എന്റെയും കുട്ടേട്ടന്റെയും.
ആ ആ ആ.
അന്നേരം ഞങ്ങൾ സന്തോഷിക്കും, വർത്താനം പറയുകയൊക്കെ ചെയ്യും.
ഞാൻ പിന്നെ എല്ലാം ചെറുതായിരിക്കുമ്പം പോയി എടുക്കാം, വലുതായി കഴിഞ്ഞ് ഞാൻ പോയി എടുക്കല.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണൂ. നീ പോ കൊച്ചേ.
അല്ല, എന്നാലും പറയുമല്ലോ.
വെട്ടക്കുറവുണ്ട്. ഉം.
അന്നേരം രാവിലെ ശ്രീകുട്ടനും വിളിച്ചായിരുന്നു കേട്ടോ.
ഉം.
രാവിലെ വിളിച്ചപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനും സന്തോഷമായി.
ഉം.
അവൻ ഇവിടെ ഉണ്ടായിരുന്നേ അവൻ അതിലേറെ സന്തോഷമായേനെ.
അതെ അതെ.
പക്ഷേ അവൻ പോയി കഴിഞ്ഞാണ് ഉണ്ടായത്. അന്നേരം വിളിച്ച് കാണിച്ചു കൊടുക്കണം.
ഉം.
മഴയായതുകൊണ്ട് അങ്ങോട്ട് പോയില്ല.
ഉം.
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാൽ അവനും സന്തോഷമായിക്കോളും.
അതെ.
ഇതെന്നാ കുത്തി നോക്കുന്നേ?
ഇതിൽ ഏതാ വലിയ മുട്ട?
എൻ്റെ പിന്നെ കാടാൻ മുട്ടയിലും വലുതും ചെറുതൊക്കെ നോക്കുവോ?
അയ്യോ.
ഇതൊക്കെ ചെറുതാ. ഇത് കണ്ടോ, ഭയങ്കര കുഞ്ഞു ഓട്ടയാ. ഇത് കണ്ടോ, കാണിച്ചു കൊടുക്ക്.
പണ്ട് മാളക്കുട്ടിയേ പിന്നെ പരിപ്പോട ഉണ്ടാക്കുവേ.
ഉം.
അന്നൊക്കെ ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സമയം.
ആ.
അന്നേരം ഞാൻ ഉച്ചയ്ക്കൊക്കെ ഉണ്ണാൻ വരുന്ന സമയത്ത് പരിപ്പൊക്കെ അരച്ച് വെച്ചിട്ട് പോകും. എന്നിട്ട് ഞാൻ മോനിനോട് പറയും, കയ്യെ വെച്ച് പരത്തി പയ്യെ അങ്ങ് ഇട്ടാൽ മതിയടാ. അന്ന് നീ പഠിക്കാൻ പോയ സമയമാണ്.
ആ.
അന്നേരത്തേന് മാളക്കുട്ടി ഇങ്ങനെ അവൻ്റെ അടുത്ത് പോയിരിക്കും. എന്നിട്ട് പറയും, ചേട്ടായി എനിക്ക് മുഴുത്തത് വേണമെന്ന് പറയും.
ഉം.
എന്നിട്ട് അവനിങ്ങനെ ഞെക്കി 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 ഇത്രയും വട്ടത്തിലാക്കും കൈവെള്ളയുടെ. എന്നിട്ട് ഉണ്ടാക്കി എടുത്ത് കഴിയുമ്പോഴല്ലോ പരിപ്പോടെ എല്ലാം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് രണ്ട് കയ്യിലും വെച്ച് ഇങ്ങനെ തൂക്കി നോക്കും, ഏതിനാ കന കൂടുതലെന്ന്.
ആ.
ഓ, എന്നെ നാറ്റിക്കോ.
അങ്ങനെ
അതെല്ലാ എല്ലാ വീട്ടിലും ഉള്ളതാ.
ആ
എല്ലാ വീട്ടിലും അത് ചേട്ടനനിയന്മാരുടെ സഹോദരങ്ങളൊക്കെ ഉള്ള എല്ലാ വീട്ടിലും അവിടെ ഇപ്പോൾ ഒരു ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചോക്ലേറ്റ് രണ്ടും ഒരുപോലെ ഇരുന്നാലും നമ്മളത് എടുത്തിട്ട് അതിൽ ചെറുതും വലുതും ഏതാന്ന് നോക്കി എടുക്കത്തുള്ളൂ.
ഇപ്പം എനിക്കിപ്പം ഇപ്പോഴാണെ പോലും 10-18 വയസ്സായെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഉം.
എനിക്കിവിടെ പപ്പടം പറക്കുമ്പം ഇവർക്കെല്ലാവർക്കും രണ്ടെണ്ണം വീതം വറുത്താലും മൂന്നെണ്ണം വീതം വറുത്താലും എനിക്ക് മൂന്നും നാലെണ്ണം എക്സ്ട്രാ എനിക്കിവിടെ ഉള്ളവർക്കും കേട്ടോ. പിന്നെ അങ്ങനെ പപ്പടത്തിന് കളറുള്ള പപ്പടം മേടിച്ചു തരും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
കുഞ്ഞു പിള്ളേർക്ക് കിടക്കുന്ന ബാറ്റ് പപ്പടമൊക്കെ മാളക്കുട്ടിക്ക് വേണം.
ഉം.
അതൊക്കെ ഞങ്ങൾ സിറ്റിക്ക് പോകുമ്പോൾ പപ്പ ചോദിക്കും, ബാറ്റ് പപ്പടം കൊച്ചിന് മേടിച്ചോ മോളമ്മേന്ന് ചോദിക്കും.
ഉം.
അതാ ഞങ്ങൾ ബാറ്റ് പപ്പടം മേടിക്കും. മാളക്കുട്ടി ഇപ്പോഴും ഞങ്ങളുടെ കുഞ്ഞു തന്നെയല്ലേ.
ഉം. ഉം. എല്ലാം സെറ്റാക്കി തരാം. ഉം.
അപ്പൊ ഇന്നലെ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി.
ആ.
ഞാനും പൊന്നും തന്നെയാണ് പോയത്.
ആ.
അടിച്ച് പൊളിച്ച ഒരു കല്യാണം എന്ന് തന്നെ പറയാം. നല്ലൊരു കല്യാണമായിരുന്നു. കുറെ നാൾ കൂടി നല്ലൊരു കല്യാണം നമ്മളും കൂടി കേട്ടോ.
ഇവിടെ അവരുടെ അതായത് ചെക്കന്റെ അമ്മയുടെ കൂട്ടുകാരി ഇസ്രയേലിലാണ്.
ആ അതെ
ആന്റിയുടെ പേര് സോഫി എന്നാണ്. അപ്പം ആന്റിയാണ് നമ്മളോട് ഓർഡറൊക്കെ തന്നത്. നമ്മള് ആന്റിക്ക് വേണ്ടിയിട്ട് അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല രസം കേട്ടോ.
അതെ
എന്നാ അവിടെ എന്ത് നമ്മൾ അവരെ പോലെ ഒരാളെ പോലെ ആയി. കല്യാണമൊക്കെ കൂടി. പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്നത് വരെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന വരെ നിന്നു, കണ്ടു.
അതെ
പിന്നെ ആന്റി നമുക്ക് വേണ്ടിയിട്ട് ഇസ്രയേലിൽ നിന്ന് കൊന്ത കൊണ്ടുവന്നു കേട്ടോ, മറക്കാതെ കൊണ്ടുവന്നേ.
അതെ, നമുക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അത് അത് 5 കൊന്ത കൊണ്ടുവന്നിട്ടുണ്ട്.
ആളോഹരി ഓരോന്ന്. അതെ
അപ്പം ഇത് പപ്പയ്ക്കും മോനൂനും ഉള്ളതാണ്
ആ അത്.
അല്ലേ?
അതെ
നമ്മള് പള്ളിയിലൊക്കെ പോകുന്ന കാണുന്നല്ലേ, അപ്പൊ അറിയാലോ.
ഉം.
ഇതെന്റെ 5 അല്ല 3 കളറിലെ കൊന്ത കേട്ടോ.
മൂന്ന് കളറിലെ കൊന്ത ആ ടിന്നിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട് കേട്ടോ.
അതെ, ഓ നല്ല രസം.
നല്ലയില്ലേ? ഓ നല്ലതാ.
അയ്യോ ഇത് തിരിച്ചു പിടിച്ചാ ഇതുണ്ടോ?
ആ നല്ല.
നല്ല രസമുണ്ട്. അത് പൊട്ടിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ഇത് ഓപ്പൺ ചെയ്യുമ്പോ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് 5 പേർക്കും ആ ആന്റി നല്ല വിശ്വാസത്തോടു കൂടി കൊണ്ടു തന്നതാണ്.
ഏതായാലും അതെ,
എന്തായാലും നമ്മളും അത് അത്ര അതിലും വിശ്വാസത്തോടു കൂടി അത് സ്വീകരിക്കുകയും ചെയ്തു.
സന്തോഷത്തോടെ വിശ്വാസത്തോടും കൂടി സ്വീകരിക്കണം കേട്ടോ.
അതൊരെണ്ണം തുറന്ന് കാണിച്ചേ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടത് തന്നെ തുറന്ന് കാണിക്കാം.
ആ
കൊച്ചെടുത്തിട്ട് ഇതാരും കൊണ്ടുപോകില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
എനിക്ക് കളറ്.
മൂന്ന് പേർക്ക് മൂന്ന് കളറിലെയാ.
ആ ആ
ആ അതെ അതെ.
കൊള്ളാം കേട്ടോ.
ആ, നല്ലതല്ലേ?
3 കളറില് 3 കളറില് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ആ, എനിക്കിഷ്ടപ്പെട്ടു.
പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ അടുത്ത സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കൂട്ടം മോനെ?
ഇന്ന് രാവിലെ നമ്മുടെ മുയലമ്മ പ്രസവിച്ചിട്ടുണ്ട്.
ഉം.
ഇച്ചിരി മഴയൊക്കെ ഓവറായി പോയി. പൊന്നു ഒക്കെ വന്നപ്പോഴത്തേക്കും, പൊന്നു വരുന്നതിൻ്റെ ഒരു 3-4 ദിവസം മുമ്പാണ് ഞാൻ അതിനെ ക്രോസ് ചെയ്യാൻ കണ്ടറ വിട്ടെ.
ആ.
അപ്പം ഡേറ്റൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ 28 ദിവസമായുള്ളൂ.
ആണോ?
ആണോ?
28 ദിവസമായുള്ളൂ. 8 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ ചെന്നപ്പോഴത്തേക്ക് രാത്രിയിലാണ് പ്രസവിച്ചത്.
മഴയല്ലേ?
മഴയല്ലേ, ഒരെണ്ണം പോയി. അപ്പോൾ അത്രയും ഞാൻ ഇന്നലെ എനിക്ക് നിന്ന് അതിന് വേണ്ട പരിചരണം കൊടുക്കാൻ ഒത്തില്ല. അല്ലെങ്കിൽ ഇച്ചിരി ഉണക്കക്കരിയിലേ പഞ്ഞിയോ.
ആ, നമ്മൾ പ്രതീക്ഷിച്ചില്ല അത് അങ്ങനെ പ്രസവിക്കുമെന്ന്.
എന്തായാലും 7 കുട്ടികളുണ്ട്. അവരും വളരെ മിടുക്കരായിട്ടിരിക്കുന്നു.
ആണോ?
വളരെ സന്തോഷമുണ്ട് നമുക്ക്.
ആ.
അതെ അതെ.
ഇനിയിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് പൂടയൊക്കെ വന്ന് കിടന്ന് ആ
കണ്ണൊക്കെ തുറന്ന് പൂടയൊക്കെ വന്ന് രോമമൊക്കെ വന്ന് കഴിയുമ്പോ നല്ല രസമായിരിക്കും കാണാൻ.
ഇച്ചിരി അടയ്ക്കാൻ മണിയായിട്ടിരിക്കും.
അപ്പൊ
നല്ല.
അതെ അതെ.
നമ്മുടെ സേറയുടെ മോക്ക് കിട്ടിയ ഒരു വലിയ സൗഭാഗ്യം നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ
സാധാരണ കുഞ്ഞുങ്ങൾക്കൊന്നും, ഡോഗിന്റെ കുഞ്ഞുങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു സൗഭാഗ്യം നമ്മുടെ സേറയുടെ മോക്ക് കിട്ടി.
അതെ അതെ. അതാ ചേട്ടനെ എടുത്ത് വെച്ച് കളിപ്പിക്കുന്ന കാണുമ്പോഴേ അറിയാൻ പറ്റൂ.
അതെ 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 അതെ. അവരത്ര സന്തോഷത്തോടെ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് അവർക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ.
അതെ.
അതെ അതെ.
ആ.
ഓ, നമുക്ക് ഭയങ്കര സന്തോഷം. എനിക്കാണെ കണ്ണൊക്കെ നിറയും, അയ്യോ നമ്മുടെ കൊച്ചിനെ ഇങ്ങനെ അവരെടുത്ത് കൊഞ്ചിക്കൊക്കെ ചെയ്യുമല്ലേ.
അതെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തോരം ഉണ്ടായിരുന്നു ഉണ്ടായപ്പോ,
അതെ
അതെ, ചെറുത്.
എങ്ങനെയായിരുന്നു. നമ്മുടെ വീഡിയോ നോക്കിയാ അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ അപ്ഡേഷൻസും നമ്മുടെ വീഡിയോക്കകത്തുണ്ടായിരുന്നു.
അതെ
ഇച്ചിരി മരുന്ന് കൊടുത്താ പോലും അത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
അപ്പൊ അതുങ്ങൾക്കൊക്കെ ഇത്രയും നല്ല നല്ല വീട്ടിലൊക്കെ എത്തിച്ചേരാൻ പറ്റിയല്ലേ അല്ലേ?
നല്ല വീട്ടിൽ തന്നെ അവരുടെ വീട്ടിലെ 3-4 ഡോഗ് ഉള്ളതാണ് നിലവിൽ.
ആ ആ.
പുള്ളി ഇതിന്റെ വലിയ ഏറ്റവും ഡോഗിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കണ്ടതിൽ.
ഉം.
അതല്ലേ, ഗിഫ്റ്റ് കൊടുത്തു, കല്യാണ ചെറുക്കനാണ് ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളെ വിളിച്ചിട്ടോ. അപ്പൊ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ചോദിക്കാം, വാക്സിൻ എടുത്തായിരുന്നു എന്നുണ്ടായതാന്ന്.
അതെ, ഡേറ്റ് ഒക്കെ പുള്ളി ചോദിച്ചു.
ആ, ആ,
കല്യാണം ആ മണ്ഡപത്തിനാണ്.
അതെ അതെ അതെ.
നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്ന് പറഞ്ഞു. പുള്ളിയുടെ നമ്പറൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്.
എന്നാന്ന് പറഞ്ഞാല് നമുക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാരും സേഫ് ആയിട്ടുള്ള ഹാൻഡ്സിലാണ് പോയേക്കുന്നത്. അതായത് എല്ലാരും അത്ര ഭയങ്കര ഇഷ്ടത്തോടെ, എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഈ മോനു സേറനെ നോക്കുന്ന കണ്ടിട്ട് അങ്ങനെ അതുപോലെ നോക്കാൻ ആഗ്രഹിച്ച് മേടിച്ചവരാ കൂടുതലും കേട്ടോ.
ആ മേടിച്ചത്.
ഉം.
അപ്പൊ അത് ഒത്തിരി സന്തോഷമുണ്ട്, ഹാപ്പി മൊമെന്റ്സ് ആയിരുന്നു. പിന്നെ അവിടെ നിങ്ങ വന്നപ്പോഴത്തേക്കിനാണെങ്കിൽ ഭയങ്കര മഞ്ഞ്, കോടമഞ്ഞൊക്കെ, ഭയങ്കര വൈബ്. മഴ പെയ്യുന്നു.
മഴ പെയ്യുന്നു, വാ കേറ് കേറ് കേറുന്നത്.
ഓ, കൊച്ചു മഴ നിൽക്കല്ലേ. അപ്പൊ മഴ പെയ്തപ്പോ ഞാൻ പറഞ്ഞാ കേറിക്കോ കേറിക്കോന്ന്. അപ്പൊ പപ്പ ആണെങ്കിൽ റീൽസ് ഒക്കെ എടുത്ത് തന്നു, ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്ത് നൈസായിട്ട് ഇങ്ങ് പോന്നു.
എനിക്ക് വയ്യ. ഉം.
ഇതാ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ ഇതാ കേട്ടോ.
അതെ, മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നു. നമ്മുടെ വഴിയൊക്കെ ഫുള്ള് ചെള്ളയായിട്ട് കിടക്കുക കേട്ടോ. ഫുള്ള് ചെള്ള. ആരുടെ തുമ്മുന്നേ?
ഞാനാ
വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ആണോടാ.
ജലദോഷമോ? ഈ കാലാവസ്ഥ മാറുമ്പോ എനിക്ക് തുമ്മലുണ്ടാവും.
ജലദോഷമാണോ? ആണോ?
അങ്ങനെ നമ്മുടെ ഓട്ടോയൊക്കെ ഇന്നൊന്ന് നനയാം. അപ്പൊ 2-3 ദിവസമായിട്ട് മഴ കേട്ടോ നമ്മുടെ. അതുകൊണ്ട് ചെടിയുടെ ഇലയൊക്കെ പൊടിച്ചിലൊക്കെ കുറഞ്ഞു. അല്ലെ എന്നും ചെടിയൊക്കെ ഭയങ്കര വാടി നിന്നോണ്ടിരുന്ന.
ഒച്ചയായിരിക്കും അല്ലേ മഴയുടെ?
ഇല്ല, കൊഴപ്പില്ല.
നല്ല രസമുണ്ട്.
പ്രവാസികളൊക്കെ മഴ കാണാത്തവര് മഴ കണ്ടോളൂ.
എസ്പെഷ്യലി ദുബായിലുള്ളവര് 50 ഡിഗ്രി ചൂടാണ്, 50 സെൽഷ്യസ് ആണ്.
ആ അതെ. ഓ, പുറത്ത് നമുക്ക് അകത്ത് കറണ്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് പുറത്ത് വെച്ച് വീഡിയോ എടുക്കുന്നേ. അപ്പൊ എല്ലാരും ക്ഷമിക്കണം.
അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. ഇസ്രയേലിൽ നിന്നാണ് നമുക്ക് ഓർഡർ പറഞ്ഞത്. സോഫി എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ആയിരുന്നു നമ്മുടെ പപ്പീനെ വേണോന്ന് പറഞ്ഞത്. ശ്രീകുട്ടനോടാ ചോദിച്ചത്. ശ്രീകുട്ടൻ അപ്പം ചോദിച്ചു, ചേച്ചി ഞാൻ കൊടുക്കട്ടെ? അപ്പം ഞാൻ പറഞ്ഞു, കല്യാണ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് വേണോ? അപ്പൊ അത് കഴിഞ്ഞപ്പോ ചിന്തിച്ചപ്പോ ഓർത്തു, ഓക്കെ കല്യാണത്തിന് അവർക്ക് അത്രേ അവര് ഇഷ്ടപ്പെടുന്നതാ, അവർക്ക് ഒത്തിരി ഇഷ്ടമുണ്ട്, പപ്പീസിനെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
അതെ.
അപ്പം അവർക്കതിനെ കിട്ടി അവർ വലിയ ഹാപ്പി ആയിരിക്കും. അപ്പൊ ആൻറ്റി അങ്ങനെ അത്ര ഇഷ്ടത്തോടു കൂടി ചോദിച്ചതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, ആ ഓക്കെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. നമ്മളിവിടെ നിന്ന് പോയപ്പോഴാണേലും അവനാണെ വൊമിറ്റ് ചെയ്തു. ഞങ്ങൾ പിന്നെ വെള്ളച്ചാട്ടത്തിൽ നിർത്തി അവന്റെ കൈയും കാലും ഒക്കെ കഴുകിച്ച് ബോക്സൊക്കെ കഴുകി എന്നിട്ട് ഉണക്കി അങ്ങനെ കുറെ പപ്പായി ഞാനിവിടെ വിറ്റാട്ടോ. എനിക്കിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടി വന്നോണ്ടിരിക്കുകയല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടമുണ്ട്. അവിടെ കൊണ്ടുപോയി കാലും കൈയൊക്കെ കഴുകി അങ്ങനെ
പാവം.
ഇവിടെ ഞങ്ങൾ നല്ല സെറ്റാക്കി ചീകി മിനുക്കിയൊക്കെ കൊണ്ടുപോയി. അപ്പൊ ഇടയ്ക്ക് ഹെയർ പിന്നല്ലേ, അപ്പം അവൻ വൊമിറ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു കേട്ടോ. ഐറിൻ എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ടായിരുന്നു. അവളെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നു. അപ്പം അവളെ കണ്ടു. പിന്നെ വേറൊരു മോള് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് മടുത്തിറങ്ങി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ചേട്ടായി എന്തിയെ പോയോ, നിധിമോൾ എന്തിയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ കുറേ പേര് വീഡിയോ കാണുന്നവരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ് ഇസ്രയേലിൽ നിന്ന് അവര് ഒരു കുറേ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇസ്രയേലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതാണ്. അങ്ങനെ അവർ ഓർഡർ തന്നായിരുന്നു. അപ്പോൾ സോഫിയാൻ്റെയാണ് ഓർഡർ തന്നത്. അപ്പൊ ഞങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം ഭയങ്കര സന്തോഷം. ആ ഒരു എല്ലാവർക്കും തന്നെ കല്യാണത്തിൽ വന്ന എല്ലാവർക്കും തന്നെ ഒത്തിരി സന്തോഷമായി. അപ്പൊ നമുക്കും നമ്മുടെ ഒരു കൊച്ചിങ്ങനെ പോയി അല്ലേ, അതൊരു ഫീൽ ഗുഡ് ആയിട്ട് അവർക്കാണേലും ആ കല്യാണത്തിന് വന്നവർക്കാണേലും ഫാമിലിക്കാണേലും എന്നും ഓർത്തിരിക്കാനൊരു നല്ല നിമിഷമായിരുന്നു.
സന്തോഷം.
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് അല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയും കൊച്ചു വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
പറയാൻ പഠിച്ചു ചേട്ടാ.
ഞാൻ പഠിച്ചു. <laughs>